മട്ടന്നൂർ നഗരസഭ വീണ്ടും ദേശീയ പുരസ്കാര നിറവിൽ. കേരളത്തിലെ വൃത്തിയുള്ള നഗരമായി മട്ടന്നൂർ നഗരസഭയെ തിരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയതിനാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ലഭിച്ചത്. കേന്ദ്ര നഗരകാര്യമന്ത്രി മനോഹർ ലാലിൽ നിന്നും മന്ത്രി എം.ബി. രാജേഷ്, നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് തുടങ്ങിയവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
मटनौर की टीम केरला से, प्रॉमिसिंग स्वच्छ शहर ऑफ केरला। इनके बाद बारी आएगी लद्दाख से कारगिल।
ശുചിത്വ നഗരമെന്ന ഉത്തരവാദിത്വം യാഥാർത്ഥ്യമാക്കാൻ മട്ടന്നൂർ നഗരസഭ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നഗരസഭ സംഘടിപ്പിച്ച മെഗാ ശുചീകരണ ക്യാമ്പയിനുകൾ, മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തന്നെ കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ ഹരിത സഭകൾ, ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കുന്നതിന് നടത്തിയ മെഗാ ക്യാമ്പയിനുകൾ, നഗരസഞ്ചയത്തിൽപ്പെടുത്തി നടപ്പാക്കിയ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തി നടത്തിയ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, ഹരിത പ്രോട്ടോകോൾ യൂണിറ്റുകൾ ആരംഭിച്ച് നടത്തിയ മാലിന്യ ലഘൂകരണ പ്രവർത്തനങ്ങൾ, വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കിയ ഹരിത വിദ്യാലയം പദ്ധതികൾ, നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി മാതൃകാ പ്രവർത്തനങ്ങളാണ് മട്ടന്നൂർ നഗരസഭയെ ദേശീയ പുരസ്കാര നിറവിലെത്തിച്ചത്. സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ സംസ്ഥാനത്തെ വാഗ്ദാനമായ വൃത്തിയുള്ള നഗരം എന്ന പുരസ്കാര വിഭാഗത്തിലാണ് കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി മട്ടന്നൂർ നഗരസഭയെ തിരഞ്ഞെടുത്തത്. മികച്ച ശുചിത്വമാർന്ന നഗരസഭയ്ക്കുള്ള പ്രത്യേക പുരസ്കാരമാണിത്. സ്വച്ഛ് സർവേക്ഷൻ എന്ന പേരിലുള്ള വാർഷിക ശുചിത്വ സർവേയിലാണ് നഗരസഭ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നിലവിലുള്ള ശുചിത്വ പരിപാലന സംവിധാനങ്ങളും മാലിന്യ സംസ്കരണ മികവും നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിലയിരുത്തി ദേശീയ തലത്തിൽ റാങ്ക് നിർണ്ണയിക്കുന്ന പദ്ധതിയാണ് സ്വച്ഛ് സർവേക്ഷൻ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി നഗരസഭാ ഭരണസമിതി അംഗങ്ങളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ഡൽഹിയിൽ എത്തിയിരുന്നു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.